മാനസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നു. മലയാളികളെ വായനയുടെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ശ്രീ പി എം പണിക്കരുടെ ഓർമ്മ ദിനമാണ് വായനാ ദിനമായി നാം ആചരിക്കുന്നത്. എന്തിനെക്കുറിച്ച് അറിയാൻ വായന നമ്മെ സഹായിക്കുന്നു. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ ഈ കൊച്ചു കവിതയാണ് വായനയുടെ മഹത്വത്തെ ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോ പുസ്തകവും അറിവിന്റെ അത്ഭുത ലോകമാണ്. ആ ലോകത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയാണ് വായന. കൂട്ടുകാരെ, നമുക്ക് മൊബൈൽ ഫോൺ മാറ്റിവെച്ച് ഇന്നു മുതൽ വായിച്ചു തുടങ്ങാം. നല്ല പുസ്തകമാണ് നല്ല ചങ്ങാതിമാർ. നല്ല പുസ്തകങ്ങൾ നമ്മെ നല്ല സ്വപ്നങ്ങൾ കാണാനും നല്ലത് ചിന്തിപ്പിക്കുന്നു. എല്ലാറ്റിലുപരിയായി നല്ലൊരു വ്യക്തിയായി തീരുക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നല്ല പുസ്തകങ്ങളെ നമ്മുടെ നെഞ്ചോട് ചേർക്കാം. എല്ലാവർക്കും എന്റെ വായനാ ദിനാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.